നടിയായും മോഡലായും മലയാളത്തിൽ സജീവമാണ് മെറീന മൈക്കിൾ കുരിശിങ്കൽ. പത്ത് വർഷത്തിനിടെ മുപ്പത് സിനിമകളിലാണ് അഭിനയിച്ചിരിക്കുന്നത്. കുറുക്കൻ, വിവേകാനന്ദൻ വൈറലാണ്, എബി, ചങ്ക്സ് തുടങ്ങിയ സിനിമകളിലൂടെയാണ് താരം ശ്രദ്ധേയമായത്. ഇപ്പോഴിതാ പേളി മാണി തന്നെ ഒരു അഭിമുഖത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപിക്കുന്നത്. യുവനടി ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള മോശം അനുഭവങ്ങൾ സിനിമാ ജീവിതത്തിനിടെ മെറീനയ്ക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അത്തരത്തിലുള്ളൊരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. പ്രശസ്തയായ ഒരു അവതാരകയിൽ നിന്നുണ്ടായുള്ളൊരു ദുരനുഭവമാണ് നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. തനിക്ക് ഏറ്റവും കൂടുതൽ മോശം അനുഭവം ഉണ്ടായിട്ടുള്ളത് ലൈംലൈറ്റിൽ നിൽക്കുന്ന സ്ത്രീകളിൽ നിന്നാണ്. അഭിമുഖത്തിന് ക്ഷണം വന്നപ്പോഴുള്ളൊരു അനുഭവം വെളിപ്പെടുത്തുകയും ചെയ്തു. എബി എന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു. പലതവണ ഇവർ അഭിമുഖത്തിന് വിളിച്ചിരുന്നു. അവസാനം അഭിമുഖത്തിന്റെ ദിവസമെടുക്കുമ്പോൾ അവർ ക്യാൻസൽ ചെയ്യും. ഗസ്റ്റായി പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഡ്രസ്സ് അടക്കം എല്ലാം അറേഞ്ച് ചെയ്യണം. ഇവർ മൂന്ന് തവണയൊക്കെ വിളിച്ചിട്ട് പിന്നീട് ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥയുണ്ടായപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവസാനം ആ അഭിമുഖത്തിന് ചെന്നു. ഷൂട്ടിനിടയിൽ ബ്രേക്ക് വന്നപ്പോൾ പ്രോഗ്രാം പ്രൊഡ്യൂസറാണ് പറഞ്ഞത്, മുൻപ് ഈ ഷോ anchor ചെയ്തിരുന്ന കുട്ടിക്ക് താൻ ഗസ്റ്റായി വരുന്നതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് പലതവണ എല്ലാം ശരിയായി വന്നിട്ടും അഭിമുഖം ക്യാൻസൽ ചെയ്യേണ്ടി വന്നത്. അവർ പറഞ്ഞ ആ പുള്ളിക്കാരിയെ കാണാൻ എന്നെ പോലെയാണ്. ഇപ്പോൾ പുള്ളിക്കാരി മോട്ടിവേഷനൊക്കെ പറഞ്ഞ് നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് ചിരി വരുമെന്നാണ് മെറീന കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞതും. അന്ന് മെറീനയുടെ അഭിമുഖം വൈറലായപ്പോൾ നടിയെ പുച്ഛിച്ച അവതാരക പേളിമാണി എന്നായിരുന്നു ചില പ്രേക്ഷകർ പങ്കുവച്ചത്. മറ്റു ചിലർ നടി കൂടിയായ അശ്വതി ശ്രീകാന്തിന്റെ പേരാണ് പറഞ്ഞത്. ഇത്തരത്തിൽ ഊഹാപോഹങ്ങൾ വന്ന സാഹചര്യത്തിൽ അന്ന് നടിയോട് മോശമായി പെരുമാറിയത് പേളിയാണോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും ആ പേര് വെളിപ്പെടുത്തുകയില്ല. അന്ന് ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ താൻ ചെയ്തത് ശരിയായില്ലെന്നുള്ള തോന്നലിന് വേണ്ടി പറഞ്ഞതാണ്. അത് അവർക്ക് മനസ്സിലായി കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവരോട് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയാണെങ്കിൽ പേര് കൂടി പറയാമായിരുന്നല്ലോ എന്നാണ് മെറീന പ്രതികരിക്കുന്നത്. അതേസമയം പേളിയും അശ്വതിയും അങ്ങനെ ഒരിക്കലും ചെയ്യില്ലെന്നാണ് ഒരു കൂട്ടം ആളുകൾ പറയുന്നത്. ഇനി കപടമുഖമാണോ ഇരുവർക്കുമുള്ളതെന്ന സംശയവും സോഷ്യൽ മീഡിയയിൽ ആളുകൾ കമന്റായി ചോദിക്കുന്നുണ്ട്.